ഷിനിയുടെ വീട്ടിൽ തെളിവെടുപ്പിന് ഡോക്ടർ കൂൾ. സുജിത്തിനെതിരായ പ്രതികാരം ആവർത്തിച്ച് മറുപടി. കൊല്ലത്തെ പീഡനക്കേസിൽ കരുതലിന് പോലീസ്. തിരുവനന്തപുരം: നാഷനൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ വെടിവച്ചു പരുക്കേൽപിച്ച കേസിൽ തെളിവെടുപ്പ് പൂർത്തിയാകുമ്ബോഴും ചർച്ച വൈരാഗ്യത്തിൽ. വനിതാ ഡോക്ടറെ കൃത്യം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പ്രതി ഒരു വർഷം മുമ്പ് തന്നെ ഷിനിയുടെ വീട്ടിന് സമീപത്തെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വളരെ കൂളായാണ് ഡോക്ടർ തെളിവെടുപ്പിൽ പങ്കെടുത്തത്. സമ്മർദ്ദമൊന്നും ആ മുഖത്തുണ്ടായിരുന്നില്ല. ആസൂത്രണം സംബന്ധിച്ചും പ്രതി വെളിപ്പെടുത്തി. ഓൺലൈനിൽ എളുപ്പത്തിൽ ആർക്കും വാങ്ങാൻ കഴിയുമെന്നതിനാലാണ് എയർ പിസ്റ്റൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. തന്നെ ചതിച്ച സുജിത്തിനോടുള്ള വൈരാഗ്യമാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നും പ്രതി ആവർത്തിച്ചു. ജൂലൈ ഇരുപത്തെട്ടിന് രാവിലെ എട്ടരയോടെ പാൽക്കുളങ്ങരയിലെ വീട്ടിലെത്തിയായിരുന്നു ആക്രമണം. ഷിനിയുടെ വീട്ടിലെത്തിയ പ്രതി എയർ പിസ്റ്റൾ ഉപയോഗിച്ച് മൂന്ന് തവണ വെടിയുതിർത്തു. ആക്രമണം ചെറുക്കുന്നതിനിടെ മൂന്നാമത്തെ പെല്ലറ്റ് വലതു കൈവെള്ളയിൽ തുളച്ചുകയറിയാണ് ഷിനിക്ക് പരിക്കേറ്റത്. വനിതാ ഡോക്ടറുടെ പരാതിയിൽ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെ എടുത്ത കേസ് കോടതി കൊല്ലത്തേക്ക് കൈമാറി. ഇരുവരും കൊല്ലത്ത് ഒരുമിച്ച് ജോലി ചെയ്യുമ്പോഴാണ് സൗഹൃദം തുടങ്ങിയതെന്നും അവിടെവച്ചാണ് പീഡനം നടന്നതെന്നും വനിതാ ഡോക്ടർ മൊഴി നൽകിയിരുന്നു. സുജിത്തിനെ കാണാൻ ഡോക്ടർ മാലിദ്വീപിൽ പോയതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബലം പ്രയോഗിച്ചാണ് ലൈംഗിക പീഡനം നടത്തിയതെന്ന ഡോക്ടറുടെ മൊഴിയിലാണ് കേസെടുത്തത്. തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിനാലാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. ഈ കേസിൽ കരുതലോടെ മാത്രമേ പോലീസ് നടപടിയെടുക്കൂ. ഷിനിയുടെ വീട്ടിൽ എത്താൻ പ്രതി ഉപയോഗിച്ച കാർ ഭർത്താവിന്റെ ആയൂരിലെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ക്യാമറ നിരീക്ഷണത്തിൽ പതിഞ്ഞ കാറിന്റെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി ലഭിച്ച വിവരങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മൊഴി നൽകിയപ്പോഴാണ് സുജിത്ത് തന്നെ പീഡിപ്പിച്ചെന്നും അതിന്റെ പകയിലാണ് ആക്രമണമെന്നും മൊഴി നൽകിയത്. ഇതോടെ ഭർത്താവിനെതിരെയും പീഡനക്കേസ് എടുത്തു. എന്നാൽ പ്രതി പ്രതിയുടെ മൊഴിയായതുകൊണ്ട് പോലീസ് ഇതുവരെ മറ്റു നടപടികളൊന്നും തുടങ്ങിയില്ല. ദാ ഇവിടെ നിന്നാണ് വെടിവെച്ചത്. എത്ര തവണയെന്ന് ഓർമ്മയില്ല. വെടിവെച്ച ശേഷം തോക്ക് പോക്കറ്റിലിട്ട് തിരികെ ഇതിലൂടെയാണ് പോയത്. വഞ്ചിയൂരിലെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ച വെടിവെപ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടർ കൂസലില്ലാതെ സംഭവത്തെക്കുറിച്ച് പോലീസിനോട് വിവരിക്കുന്നു. വെടിയേറ്റ ഷിനി ഭർത്താവിനും സാക്ഷിയായ ഭർതൃപിതാവ് ഭാസ്കരൻ നായർക്കും മുൻപിൽ അവരെ നോക്കി നിന്നായിരുന്നു ഡോക്ടറുടെ വിവരണം. ഡോക്ടർ വിവരിച്ചതിങ്ങനെ: അടഞ്ഞുകിടന്ന ഗേറ്റ് തുറന്നാണ് അകത്തു കയറിയത്. കോളിങ് ബെല്ലമർത്തി. ഇദ്ദേഹമാണ് ഭാസ്കരൻ നായരെ ചൂണ്ടി വാതിൽ തുറന്നത്. ഷിനി ഉണ്ടോയെന്നു ചോദിച്ചു. എന്താണ് കാര്യമെന്നും അദ്ദേഹം ചോദിച്ചപ്പോൾ ഷിനി കൊറിയറുണ്ടെന്നും രജിസ്റ്റേർഡ് ആയതിനാൽ ഷിനി തന്നെ ഒപ്പിട്ടു വാങ്ങണമെന്നും പറഞ്ഞു. ഷിനിയുടെ ഷിനി പുറത്തേക്ക് വരും മുമ്പ് ഒപ്പിടാൻ ഒരു പേന കൂടി എടുക്കാനും ആവശ്യപ്പെട്ടു. പേനയുമായി എത്തിയ ഷിനി ഞാൻ കൊടുത്ത പേപ്പറിൽ ഒപ്പിടാൻ നിൽക്കുമ്പോൾ വെടിവെച്ചു. ഇന്നലെ വൈകിട്ട് അഞ്ചിനു കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു വനിതാ ഡോക്ടറെ തെളിവെടുപ്പിനായി പാൽക്കുളങ്ങര ചെമ്പകശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്നത്. പ്രതിയെ എത്തുന്നതറിഞ്ഞ് ഒട്ടേറെപ്പേർ സംഭവം നടന്ന സുജിത്തിന്റെ വീടിനു മുന്നിൽ തടിച്ചുകൂടി. രണ്ട് പോലീസ് ജീപ്പും മുന്നിൽ വന്ന ജീപ്പിലായിരുന്നു ഡോക്ടർ പുറത്തിറങ്ങി. പോലീസിനൊപ്പം ഇവർ വീട്ടിലേക്ക് നടന്നു. വെടിയേറ്റ ഷിനിയും സാക്ഷിയായ ഭർതൃപിതാവ് ഭാസ്കരൻ നായരും അടക്കം നാലുപേർ ഈ സമയം വീട്ടിലുണ്ടായിരുന്നു.